നമസ്കാരം ബഹുമാന്യരെ, സുഹൃത്തുക്കളെ. ഏലം, കുരുമുളക് തുടങ്ങിയ ഏത് ഉൽപ്പന്നം നമ്മൾ വളർത്തുകയാണെങ്കിലും ക്വാളിറ്റി ഇല്ലായ്മയിലാണ് അതിന് വില കുറഞ്ഞു പോകുന്നത്. അതിനൊരു ശാശ്വത പരിഹാരമാണ് ഹോമിയോ അഗ്രോ കെയർ നൽകിയാലുണ്ടാകുന്നത്. തീർച്ചയായിട്ടും പ്രതികൂല കാലാവസ്ഥയെ പോലും നല്ല ഉൽപ്പന്നത്തിൻ്റെ ക്വാളിറ്റിയും വിളവ് വർധനവും ലഭ്യമാക്കാൻ ഈ ഹോമിയോ അഗ്രോ കെയറിന് സാധിക്കും. നഴ്സറി പ്രായം മുതൽ, പ്രത്യേകിച്ച് അതൊരു മാറ്റി കുഴിയിൽ വെച്ച് വളർത്തുന്ന പ്രായം വരെയുള്ള സംരക്ഷണം അതിൻ്റെ പ്രായമനുസരിച്ചിട്ട്, അത് ഉദാഹരണം അതിൻ്റെ ഉയരം നോക്കുക. ഒരടി ഉയരം വരെ 1 ലിറ്റർ വെള്ളത്തിൽ 1 ഗ്രാമും, അതിനുശേഷം ഒരടിക്ക് മുകളിൽ ഉയരം വന്നാൽ, പ്രായം വന്നാൽ നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാമാണ് മിക്സ് ചെയ്ത മിശ്രിതമാണ് ഇലയുടെ അടിഭാഗത്ത്, അതും 30 ഇലയുണ്ടെങ്കിൽ 10 ഇലയിൽ മാത്രം, 300 ഇലയുണ്ടെങ്കിൽ 100 ഇലയിൽ മാത്രം ഒരു മിസ്റ്റ് പോലെ ചെറിയ വെയിലുള്ളപ്പോൾ നൽകിയാൽ തീർച്ചയായിട്ടും കീടങ്ങളോ രോഗങ്ങളോ ഇല്ലാത്ത അതിസൂക്ഷ്മമായ രോഗങ്ങളോ കീടങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകാത്ത രീതിയിലുള്ള സംരക്ഷണമാണ് സാധ്യമാകുന്നത്. നമ്മൾ ഈ കുരുമുളകിന് അതിൻ്റെ പൂർണ്ണ സംരക്ഷണത്തിന് വേണ്ടി ഈ ഹോമിയോ അഗ്രോ കെയർ ഉപയോഗിക്കുന്ന രീതിയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഈ മരുന്ന് 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാമാണ് നമ്മൾ മിക്സ് ചെയ്ത് ഇതിന് സ്പ്രേ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് നമ്മൾ സ്പ്രേ ചെയ്യേണ്ടത് ഇലയുടെ അടിഭാഗത്താണ്. അപ്പോൾ ചെറിയ തോതിൽ ഒരു സപ്പോർട്ട് ഇങ്ങനെ ചെയ്തിട്ട് ജസ്റ്റ് അത്ര മതി. എന്നിട്ട് വളരെ സ്പീഡിൽ ഒരു മിസ്റ്റ് പോലെ ഇതുപോലെ കംപ്ലീറ്റ് കുളിപ്പിക്കേണ്ട. സാധാരണ ഇതിൽ കെമിക്കൽ അടിക്കുമ്പോൾ കുളിപ്പിച്ചടിക്കും, ഇതിൻ്റെ ഒരു ആവശ്യമില്ല. കണ്ടില്ലേ, ഒരു പുക, ഇങ്ങനെ ഒരു പുക പോവുക, അത്രമാത്രം വേണ്ടിയുള്ളൂ. അപ്പം നമ്മളിപ്പോൾ ആകെയുള്ള ഒരു ഇലയുടെ മൂന്നിലൊരു ഭാഗം നമ്മളിപ്പോൾ മൊത്തം എണ്ണിയിട്ടില്ല, പക്ഷേ നമ്മുടെ കണ്ണ് അളന്നു എത്രയാണെന്ന്, ഇത്രമാത്രം മതി. ഈ മരുന്ന് പ്രയോഗം കൊണ്ട് ഇനി ഇപ്പം അടുത്ത പ്രാവശ്യം ചെയ്യേണ്ടത് ഒരു മാസം കഴിഞ്ഞിട്ട് ചെയ്താൽ മതി, അതുവരെ ഇതിൻ്റെ ഗുണം കിട്ടും. പിന്നെ ഇത് മാർജിനൽ ട്രിപ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു രോഗമാണ്. ഇതിൻ്റെ നമ്മൾ പൊളിച്ച് നോക്കുമ്പോൾ അറിയാം, ഇതിനകത്ത് ഒരു ജീവി ഇരുന്നിട്ട് നീരൂറ്റി കുടിക്കുകയാണ്, ഒരു പ്രാണി. ഈ പ്രാണി ഇതിൻ്റെ നീരൂറ്റി കുടിക്കുമ്പോഴാണ് ഈ തകരാറുണ്ടാകുന്നത്. ഇത് പൂർണ്ണമായിട്ടും മാറി ഇനി അടുത്ത ഇല വരുമ്പോൾ സ്വാഭാവികമായിട്ടും യാതൊരു കുഴപ്പമില്ലാത്ത നല്ല ഭംഗിയുള്ള ഇലയുണ്ടാകും. ഇനി വേറൊരു പ്രശ്നമുണ്ട്, കുറ്റില രോഗം. ഇതങ്ങ് തീരെ ചെറുതാകും. ഇപ്പം നമ്മൾ നല്ല ഇലയുള്ളതാണ് കാണുന്നത്, വലിപ്പമുള്ളത്. കുറച്ചുകൂടി കഴിഞ്ഞ് ചിലപ്പോൾ ഈ ചില കുറ്റില രോഗം ബാധിച്ചു കഴിഞ്ഞാൽ എല്ലാം ഇതിൻ്റെ പകുതിയായിട്ട് ചുരുങ്ങും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഫോട്ടോസിന്തസിസ് കിട്ടാതെ വരുമ്പോൾ ഇതിൻ്റെ വളർച്ച മുരടിക്കും, ഉൽപ്പാദനശേഷി കുറയും, രോഗകീടാക്രമണം വർദ്ധിക്കും. കാരണം അതിന് പ്രതിരോധശേഷി ഉണ്ടാകുന്നില്ല.
ഇത് ഇലയാണല്ലോ അതിൻ്റെ ഫാക്ടറി. ഇതിൽ നിന്നാണ് പാചകം ചെയ്യുന്നത്. ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്ന ഇലയിൽ നിന്നാണ്, അല്ലാതെ വേരിലല്ല. വേര് മണ്ണിൽ നിന്ന് എന്തെങ്കിലും വളം വലിച്ചെടുക്കാൻ സഹായിക്കുക, ആങ്കർ ചെയ്യുക, ഇതുപോലെ പറ്റിപ്പിടിച്ച് നിൽക്കുക, സഹായിക്കുക, ഇതൊക്കെയാണ് അത് ചെയ്യുന്നത്. പക്ഷേ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ മുഴുവൻ ചെയ്യുന്നത് ഇലയാണ്. അപ്പോൾ ഫോട്ടോസിന്തസിസ് നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഇത് നല്ല രീതിയിൽ വളർച്ച കിട്ടും, യാതൊരുവിധ രോഗങ്ങളും കീടങ്ങളും ഉണ്ടാവില്ല. ഈ നാമ്പിലയൊക്കെ വന്നിട്ട് സാധാരണ ഇതിൽ പുഴു വന്ന് തിന്നും. ശരിക്കും പറയുകയാണെങ്കിൽ ഈ നാമ്പിലയിൽ ഇതിനൊരു കളർ, ഒരു കെമിക്കലുണ്ട്. ആ കെമിക്കലുള്ളത് കൊണ്ട് ഒരു ജീവിയും തൊടാൻ പാടില്ല. പക്ഷേ സാഹചര്യങ്ങൾ മോശമായതുകൊണ്ട് ഇതിനെ തന്നെ ആക്രമിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനെല്ലാറ്റിനും പരിഹാരമാണ്. ഇതിനിപ്പം പലതരം രോഗങ്ങൾ പറയും. ക്വിക്ക് വിൽട്ട്, ദ്രുതവാട്ടെന്ന് പറയുന്നു, സ്ലോ വിൽട്ട്, ഇങ്ങനെയൊക്കെ പല പല പ്രശ്നങ്ങളാണ്. ഇത് കംപ്ലീറ്റ് ഉണങ്ങിപ്പോവുക. ഈ പ്രശ്നങ്ങൾക്ക് എല്ലാറ്റിനും ഈ ഒരൊറ്റ മരുന്ന് മതി എന്നുള്ളതാണ് എന്താ 20-25 വർഷമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയ അനുഭവം. അങ്ങനെ നമ്മുടെ ഒരു അഗ്രോ കെയർ എന്നുള്ള ഒരു ഹോമിയോ മരുന്ന് ഉപയോഗിച്ചിട്ട് നമ്മൾ സസ്യ സംരക്ഷണം സാധ്യമാക്കിക്കൊണ്ട് രോഗങ്ങളെയും കീടങ്ങളെയും നിയന്ത്രിച്ച് ഒരു മാസത്തിൽ അല്ലെങ്കിൽ 45-50 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷുദ്രജീവികളോ വന്യമൃഗങ്ങളോ പറമ്പിലേക്ക് കടന്ന് കൃഷി നശിപ്പിക്കാതെ, കാലാവസ്ഥയിലെ വ്യതിയാനം പ്രശ്നമാക്കാതെ നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാമെന്നുള്ള കാര്യം ആധികാരികമായ അനുഭവത്തിലൂടെ കർഷകരുടെ അനുഭവം പങ്കുവയ്ക്കിച്ചുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഹോമിയോ അഗ്രോ കെയറാണ് ഉത്തമ മരുന്ന്.